സിന്ധു നദീജല കരാർ താൽക്കാലികമായി ഇന്ത്യ നിർത്തിവച്ചതിനു ശേഷം രൂക്ഷമായ ജലക്ഷാമ ഭീഷണി നേരിടുന്ന പാകിസ്ഥാനിലെ 80% കൃഷിയും നാശത്തിന്റെ വക്കിലാണെന്ന് റിപ്പോർട്ട്. നിലവിൽ സിന്ധു നദിയിലെ പാകിസ്ഥാന്റെ അണക്കെട്ടുകൾക്ക് 30 ദിവസത്തെ ജലം മാത്രമേ സംഭരിക്കുവാൻ കഴിയുകയുള്ളൂ. സിന്ധു നദിയിലെ ഒഴുക്ക് ഇന്ത്യ തടയുകയോ ഗണ്യമായി കുറയ്ക്കുകയോ ചെയ്താൽ പാകിസ്ഥാനിലെ ജനസാന്ദ്രതയേറിയ സമതലങ്ങൾ കടുത്ത ജലക്ഷാമം നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് ശൈത്യകാലത്തും വേനൽക്കാലത്തും പാകിസ്ഥാനിലെ ജലസേചന കൃഷിയുടെ 80%-വും സിന്ധു നദീതടങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എക്കണോമിക്സ് ആൻഡ് പീസിന്റെ 2025-ലെ പരിസ്ഥിതി ആഘാത റിപ്പോർട്ടിൽ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള ശിക്ഷാ നടപടിയായാണ് ഈ വർഷം ഏപ്രിൽ 22-ന് സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവച്ചത്. നദികളുടെ ഒഴുക്ക് പൂർണ്ണമായും തടയാൻ പരിമിതികളുണ്ടെങ്കിലും ചെറിയ തടസ്സങ്ങൾ പോലും പാകിസ്ഥാന്റെ കാർഷിക മേഖലയിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 2025 മെയ്യിൽ ചിനാബ് നദിയിലെ സലാർ, ബഗ്ലിഹാർ അണക്കെട്ടുകൾ പാകിസ്ഥാന് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകാതെ ഇന്ത്യ റിസർവയർ ഫില്ലിംഗ് നടത്തിയപ്പോൾ പ്രത്യാഘാതം വലുതായിരുന്നു. പിന്നീട് ഇന്ത്യ അണക്കെട്ട് അടച്ചപ്പോൾ പാകിസ്ഥാനിലെ പഞ്ചാബിലുള്ള ചിനാബ് നദിയുടെ പല ഭാഗങ്ങളും ദിവസങ്ങളോളം വറ്റി വരണ്ടതായും പിന്നീട് അണക്കെട്ട് വീണ്ടും തുറന്നപ്പോൾ വെള്ളപ്പൊക്കത്തോടൊപ്പം ചെളിയും വന്നടിയുകയായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചത് പാകിസ്ഥാനിൽ രൂക്ഷമായ ജലക്ഷാമം ഉണ്ടാക്കിയെന്നത് തെളിവ് തന്നെയാണ്.